അങ്ങയുടെ നാമഭൂഷിതമാകണമേ രാജ്യം വരണമേൻ പരിശുദ്ധൻ പരിശുദ്ധൻ ഞങ്ങളുടെ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മനുഷ്യനും അങ്ങ് ശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ ഘോഷിക്കുന്നു ഞങ്ങളുടെ ഉദ്ഘോഷിക്കുന്നു അങ്ങയുടെ ആമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ഞങ്ങളെ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നിങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും പുത്രനും സ്തുതി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ പരിശുദ്ധൻ പരിശുദ്ധൻ ഞങ്ങളുടെ പിതാവേ മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടു ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകൾത്തുകയും അങ്ങേ അനന്തമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു പിതാവും പുത്രയും പരിശുദ്ധാത്മാവുമായ സർവേശ്വരഗിരി വിശ്രമിക്കും കരുതാ കൂടാരത്തിലും അങ്ങേ വിശുദ്ധഗിരിയിലാണ് വിശ്രമിക്കും സഹോദരനോട് ചെയ്യാത്തവനും സത്യപ്രതിജ്ഞിക്കാത്തവനും അന്യായ മനുഷ്യനും നിരപരാധിക്കുന്നതിനായി കൈക്കൂലി സ്വീകരിക്കാത്തവനും ഇങ്ങനെയുള്ളവൻ ുംശിക്കേലും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം സമാധാനോ കൂടി അങ്ങുഞ്ഞു നൽകിയിട്ടുള്ളതും എന്നാൽ കൃതിത പ്രകാശിപ്പിക്കുവാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളുടെയും സഹായങ്ങളുടെയും മകടും ചൂടിയിരിക്കുന്ന സഭയെ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും നിരന്തരം മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ പിതാവും പരിശുദ്ധാത്മാവുമായി എന്തുകൊണ്ടു നാൽ പിതാവും സൃഷ്ടാവുമാകുന്നു എന്നേക്കും നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ മിശിഹായേ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു ഞാൻ എൻ്റെ കരങ്ങൾ കഴുകി നിർമ്മലമാക്കുകയും നിന്റെ പീഡത്തിന് പ്രദിക്ഷിണം വയ്ക്കുകയും ചെയ്തു ഞങ്ങൾക്കുന്നു

എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ പ്രാർത്ഥിക്കാം സമാധാനം എന്തുകൊണ്ട് എന്റെ കർത്താവേ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവന നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു എന്റെ കർത്താവെല്ലാ സമയവും നിന്നെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെ കടപ്പെട്ടവനാകുന്നു സ്ഥലത്തിനെയും ആദ്യങ്ങളിൽ ചെയ്തിട്ടുള്ളവയെല്ലാം ഉൾക്കൊള്ളുന്നു പ്രതിരൂപങ്ങൾ മോഹന പേടകവും പഞ്ചഗ്രന്ഥിയും ഒരു ുഗങ്ങൾ കേദാതെ തന്റെ ഗൂഢരഹസ്യങ്ങൾ ദിവ്യന്മാർ വഴി പിൽ കാലം ദൈവം കനിവോട് വെളിവാക്കി ജനഗതി അഖിലം വിശ്വാസം നിലനിൽക്കിയിടാനി സത്യം നിത്യപിതാവിൻ കൽപ്പനയാഖിലം വെളിവാക്കി സമാധാനം ഞങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങനെ നിരന്തരമായ പരിപാലനയും ഓർത്ത് ഞങ്ങൾ അങ്ങനെ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എനിക്ക്

ദുഷ്പ്രവൃത്തികൾ ുഷ്പ്രവൃത്തി എന്നെ പഠിപ്പിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ ദുഷ്ടന്മാരുടെ ധൈര്യം കൊണ്ട് എന്റെ ശിരസ് പോശുവാൻ അനു വലിയ എന്റെ പ്രാർത്ഥന എപ്പോഴും അവരുടെ പ്രവൃത്തികൾക്കെതിരാകുന്നത് അവരുടെ കരുതലപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹം അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേട ഉപേക്ഷിക്കുന്നു എന്റെ ഹൃദയം നേറുമ്പോൾ എന്റെ സങ്കടങ്ങളും ഞാൻ അവിടുത്തെ അറിയിക്കും എൻ്റെ വഴിക ിൽ അവൾ വച്ചു ഞാൻ വരത്തേക്ക് തിരികെ നോക്കി എന്നെ അറിയുന്നവരാ ഓടി ഓടിക്കുവാൻ എനിക്ക് ഇടങ്ങില്ല എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല ഞാൻ ഇങ്ങനെ വിളിച്ചുപേക്ഷിക്കുന്നു അങ്ങനെ അഭയമാണല്ലോ എന്റെ വഴികളിൽ പ്രകാശവുമാകുന്നു അങ്ങേ വാക്കനുസരിച്ച് എന്നെ രക്ഷിക്കണമേ എന്റെ അതിരങ്ങളുടെ പാടിക്ക സ്വീകരിക്കണമേ നിയമങ്ങൾ എന്നെ പഠിപ്പിക്കണമേ എന്റെ ജീവനെപ്പോൾ മകൾ

Let's <laughs> do

यर्ति सजीवनाय देवते प्रकीर्तिका परिशुद्धनाय दैवमी परिशुद्धनाय बलवी परिशुद्धनाय आवर्त्यने डे मे कृणम പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്യനെ ഞങ്ങളുടെ മേ കൃപയുണ്ടാകണമേ ആദി മുതൽ നീക്കുവാമേ ായുദ്ധനായ ബലവാനി പരിശുദ്ധനായ ആവർത്തി ഞങ്ങളുടെ കൃപയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരെ വസിക്കുകയും അവരിലെ സംപ്രീതനാവുകയും ചെയ്യുന്ന പരിശുദ്ധനും സ്തുതി അർഹനും ബലവാനും അമർത്തിയനുമായ എൻ്റെ കർത്താവെ അങ്ങേക്ക് സഹജമായ വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു പിതാവും പുത്രനെയും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നമ്മുടെ പരിശുദ്ധ പിറ്റേ ദിവസം അവൻ മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ വലിയൊരു ജലക്കൂട്ടം അവനെ കണ്ടുമുട്ടി അപ്പോൾ ജലകൂട്ടത്തിൽ നിന്ന് ഒരു വിളിച്ചു പറഞ്ഞു ഗുരു എന്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു അവൻ എന്റെ ഏക മകനാണ് അവനെ ഒരു അരൂപി പിടികൂടുന്നു അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു അതവനെ വായിൽ നിര പതയും വിധം കോച്ചു വലിക്കുകയും വിട്ടുമാറാതെ ഞെരുക്കുകയും ചെയ്യുന്നു അതിനെ പുറത്താക്കുവാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് ശിഷ്യന്മാരോടപേക്ഷിച്ചു എന്നാൽ അവർക്ക് സാധിച്ചില്ല ഈശോ മറുപടി പറഞ്ഞു വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എത്ര നാൾ നിങ്ങളെ സഹിക്കും നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരുക ഈശോയുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ വിശാജ് തള്ളിയിട്ട് കോച്ചു വലിച്ചു ഈശോ ശുദ്ധാരൂപിയെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു ദൈവത്തിന്റെ മഹിമാതിരേഖത്തിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ ഉണ്ടാവണമേന്ന് അപേക്ഷിക്കാം പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ

ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് ും നൽകി ലോകത്തെ ഐശ്വര്യപൂർണ്ണമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തിരുസഭയിലെ മേൽ ദിക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളെ തീഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രത്യേകമായ ഫ്രാൻസിസ് പാപ്പായും ഞങ്ങളുടെ സഭയുടെ തിരുവനന്തപുരം പിതാവുമായ ഞങ്ങളുടെ മേല ദക്ഷിണ പിതാവുമായ അവരുടെ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസ്സാക്ഷിയോടും കൂടെ അംഗീകൃത ചെയ്യുവാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും മറ്റ് വിശ്വാസികൾക്കും പ്രധാനം ചെയ്യണമെന്ന് മാർഗത്തിൽ കൂടിയുള്ള അവരുടെ പ്രയാണം പൂർത്തിയാക്കി വിജയകരിയുടെ നേടുവാനിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് തീക്ഷണതയുള്ള പ്രേക്ഷിതരെ സഭയ്ക്ക് ധാരാളമായി പ്രധാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രത്യേകമായി ഞങ്ങളുടെ ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളോട് രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും ആസന്ന മരണർക്ക് സമാധാനവും നൽകണമെന്ന് ആത്മീയമോ ശാരീരികമായ പീഡകൾ സഹിക്കുന്നവരെ ആശ്വസിപ്പിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ ഘനിക ിന്റെയും മാർത്തോ മാുടേയും പ്രാർത്ഥന സഹായത്തിൽ ആശ്രയിച്ചു കൊണ്ട് സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഞങ്ങൾ വിനയപൂർവ്വം യാചിക്കുന്നു കർത്താവേ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും രാവും പകലും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും പാപരഹിതമായ ജീവിതവും ഞങ്ങൾ യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ തികവൻ പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു ഞങ്ങൾ പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്നവയും ദൈവമായി നിന്നെ പ്രസാദിപ്പിക്കുന്നവയും ഞങ്ങൾ യാചിക്കുന്നു അനുഗ്രഹവും ശാശ്വതമായ കൃപയം എപ്പോഴും ഞങ്ങൾ യാചിക്കുന്നു കർത്താവേ അങ്ങയോട് ഞങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സകലത്തെയും വൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപചെയ്യുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും യെശയ്യാ മരാത്മജനേ കന്യഗയൊരുവൾ പ്രസവിക്കും അമ്മനെウェലന്നവരുടെ പേര് യേശയാ പണ്ടരിച്ചൂ മഹത്വം बहुമാരോന്നിയവനേയീശൂ സിയോൻ നഗരীলൊരു സ്തുതിനം സ്കറിയാദശീ ചന്തദാരിൽ കർത്താ മാറ്റി നിന്നെ സദാ വെളിപാടുകളിൽ ഗ്രകനാ കണ്ടെ മാറാകെ വലിയ പ്രവാചകൻ ശക്തി പ്രകടിപ്പിച്ചു ദൈവമേ അങ്ങ് നിങ്ങളെ ഒന്നാമതായി സ്നേഹിച്ചതിനാൽ നിങ്ങളെ പോലെ മനുഷ്യനായി തീരുവാൻ തിരുവചനത്തെ അയച്ചു വന്നോ ഞങ്ങളുടെ ഋഷകൻ ഞങ്ങൾക്ക് ഉറപ്പിച്ചു തന്ന ബാധയിലൂടെ അടിപതരാതെ നടക്കുവാൻ നിങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും നീക്കും ായി ജീവിക്കുന്നവർ ഭാഗ്യവാന് ഇഷ്ടം നിർവഹിക്കുന്നവര് ഹൃദയപൂർവം അവിടത്തെ അന്വേഷിക്കുന്നവര് ചെയ്യാതെ അവിടുത്തെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കുന്നു ब्ल्व <Gã> दिने <entender>

െ പരിശുദ്ധകൻ ഗാമറിയതിന്റെ അപേക്ഷയും മാർസേഫിന്റെയും വിശുദ്ധ സ്നേഹന്മാരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മാർ തോമാസ് മാർഗീ വർഗീയസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും സഹിത വിശുദ്ധരുടെയും മൽപ്പാന്മാരുടെ മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവൻ ഞങ്ങൾ ഗവ്യവും സഹായവും നൽകി നിധി ഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര പ്രകാശമായ പ്രകാശമായി ഞങ്ങൾ ഞങ്ങളെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു അങ്ങേ നിതിമാന്മാരുടെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും പീഠകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ അങ്ങയുടെ മനോജ്ഞമായ പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അങ്ങേ വിശുദ്ധ ശ്രീവാനയുടെ ശിക്തിയായി ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ ഇപ്പോഴും ഇപ്പോഴും A-A-A-A-A-M-E-N